നമസ്കാരം. ഇന്റർനെറ്റ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് കേസിൽ ഇടക്കൊച്ചി പള്ളുരുത്തി ജനതാ ജംഗ്ഷൻ മുല്ലോത്തുകാട് വീട്ടിൽ അനന്തു കൃഷ്ണനെ കുന്നത്തുനാട് പോലീസ് അറസ്റ്റ് ചെയ്തു. പള്ളിക്കര മനക്കക്കടവ് ഗ്രീൻ ദയാൽ വില്ലയിലെ ജയലാൽ ഗോപിയാണ് കേസിലെ പരാതിക്കാരൻ. ed ഉദ്യോഗസ്ഥർ എന്ന് ചമഞ്ഞ സംഘം ഫോൺ കോളുകളിലൂടെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും ബന്ധപ്പെടുകയായിരുന്നു. കൊറിയർ വഴി അയച്ച പാഴ്സൽ കസ്റ്റംസിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നും അതിൽ അഞ്ച് പാസ്പോർട്ടുകളും ലാപ്ടോപ്പും ബാങ്ക് രേഖകളും നാനൂറ് gram M D M A എന്ന മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള വസ്തുക്കളും ഉൾപ്പെടുത്തിയിരിക്കുകയാണെന്നും ഇയാൾക്ക് തെറ്റായ വിവരങ്ങൾ നൽകി ഭയപ്പെടുത്തുകയായിരുന്നു. പരാതിക്കാരന്റെ ആധാർ വിവരങ്ങൾ ലഭിച്ച സംഘം കേസിൽ നിന്നും ഒഴിവാക്കാമെന്ന് ഉറപ്പ് നൽകിയ ശേഷമാണ് വലിയ തോതിൽ പണം കൈക്കലാക്കിയത്. പരാതിക്കാരന്റെ രണ്ട് ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നായി ഇരുപത്തിയേഴ് ലക്ഷം രൂപയിലധികം തട്ടിപ്പ് സംഘം കൈമാറി പിടിച്ചു. തുടർന്ന് കുന്നത്തുനാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. തട്ടിപ്പിലൂടെ ലഭിച്ച പണം അനന്തു കൃഷ്ണന്റെ പള്ളുരുത്തി ബ്രാഞ്ചിലുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയതായി അന്വേഷണത്തിൽ വ്യക്തവുമായി. ചോദ്യം ചെയ്യലിൽ പ്രതി തട്ടിപ്പ് സംഘവുമായി ബന്ധപ്പെട്ടിരുന്നതായും വിവരങ്ങൾ ലഭിച്ചു. തുടർന്ന് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷണവും അറസ്റ്റ് നടപടികളും നയിച്ചത്. കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേർക്ക് ബന്ധമുള്ളതായും അന്വേഷണം തുടരുന്നതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്.